ജൂൺ നാലിനാണ് മോദിയുടെ വിധി നിർണയിക്കുന്നത്. ജൂൺ നാല് മോദിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസം. അവസാനഘട്ട വോട്ടെടുപ്പിലേക്ക് കുതിക്കുകയാണ് രാജ്യം. ഇതുവരെ നടന്ന വോട്ടെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് എല്ലാ സർവേകളും പറയുന്നു. ജൂൺ ഒന്നിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി യോഗം ചേരുന്നു. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം മന്ത്രിസഭ രൂപീകരിക്കുമെന്ന് ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചു. എന്തൊരു വേഗതയാണെന്ന് നോക്കണേ ഇന്ത്യ മുന്നണി. സാധാരണ മോദിക്കാണ് വേഗത. ടോപ്പ് ഗിയറിൽ മോദി പായും. ദൈവപുത്രനാണ് താനെന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. ഇപ്പൊ പറയണ ഞാൻ ദൈവപുത്രനല്ലെന്ന്. ഇങ്ങനെ മോദി പല അബദ്ധങ്ങളും പറയും. ഈ അബദ്ധങ്ങൾ കേട്ട് സംഘികൾ, ചാണക സംഘികൾ കൈകൊട്ടി ആർമാദിക്കും. ചാണക സംഘികൾക്ക് ഒരു വിവരമില്ല. അല്ലെങ്കിൽ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ചാണക സംഘികളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ തന്നെ കേരളത്തിലെ സർവേ ഫലം പുറത്തുവിട്ടിരുന്നു. എന്റെ ഫോൺ നമ്പർ അടക്കം ഞാൻ പുറത്തുവിട്ടിരുന്നു. ഒരുപാട് പേർ വിളിച്ച് വിയോജിപ്പ് പ്രകടിപ്പിച്ചു, യോജിപ്പ് പ്രകടിപ്പിച്ചു. അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾ പറയേണ്ടത് ഞങ്ങൾ കൃത്യമായ സർവേയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ഇനി ഈ ജൂൺ നാലിന് ശേഷം അറിയാം ഞങ്ങളുടെ സർവേ എത്രമാത്രം കറക്റ്റായിരുന്നു, എത്രമാത്രം തെറ്റായിരുന്നു. അതൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷെ പറയേണ്ടത് നമ്മുടെ മോദിയുടെ ഗതികേട് ഓർത്താണ്. മോദിക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ ഒരുപാട് ദിവസങ്ങൾ വേണ്ടി വരും. പക്ഷേ ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം മന്ത്രിസഭ റെഡി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. രാജ്യത്തെ മതേതര പാർട്ടികളെല്ലാം, മതേതരമായി ചിന്തിക്കുന്ന, മതത്തിനതീതമായി ചിന്തിക്കുന്ന പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. മാത്രമല്ല, കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളും ഇന്ത്യ മുന്നണിക്ക് ഒപ്പം ചേരും. അതും രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞു. ബിജു ജനതാദളും നമ്മുടെ വൈ എസ് ആർ കോൺഗ്രസും ഇന്ത്യ മുന്നണിക്ക് ഒപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് ഭരണം ഉറപ്പ്. വൈ എസ് ആർ കോൺഗ്രസ് ഒരിക്കലും മോദിയുടെ പിറകിൽ പോവില്ല. കാരണം ചന്ദ്രബാബു നായിഡുവിനെയാണ് അവിടെ മോദി കൂടെ കൂട്ടിയത്. ഒറ്റയ്ക്ക് നിന്നാൽ പോലും ജയിക്കില്ല. പണ്ട് നായിഡു വലിയ സംഭവമായിരുന്നു. മൂന്നാം മുന്നണിയൊക്കെ ഉണ്ടാക്കി നായിഡു സംഭവമായി മാറിയ നേതാവാണ്. പക്ഷെ ഇപ്പോ ഒറ്റയ്ക്ക് നിന്നാൽ പോലും സ്വന്തം മണ്ഡലത്തിൽ പോലും ജയിക്കാത്ത ഗതികേടിലാണ് ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശിലുടനീളം വൈ എസ് ആർ കോൺഗ്രസ് ആണ്. ഒഡീസയിൽ ബിജു ജനതാദളാണ്. അവരൊക്കെ ഇന്ത്യ മുന്നണിയായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു. മാത്രമല്ല, എൻ ഡി എയുടെ സഖ്യകക്ഷികളിൽ പലതും ഇന്ത്യ മുന്നണിയിലേക്ക് വരും എന്ന സൂചനയും രാഹുൽ ഗാന്ധി നൽകി കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം മന്ത്രിസഭ രൂപീകരിക്കും എന്ന് പറയും.
പല സംസ്ഥാനങ്ങളിലും മോദിക്ക് ചുവട് പിഴച്ചു, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ അജിത് പവാറിനെ ചുമന്നത് വലിയ നാണക്കേടായി മാറി ബി ജെ പിക്ക്. അജിത് പവാറിനെ ചുമന്നതോടുകൂടി ഷിൻഡെ വിഭാഗവും ബി ജെ പി സംസ്ഥാന നേതൃത്വവും തമ്മിൽ തെറ്റലിലാണ്. അജിത് പവാർ വിഭാഗമാകട്ടെ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. നാല് ലോക്സഭാ സീറ്റാണ് കൊടുത്തതെന്നേ. മഹാരാഷ്ട്രയിൽ നാല് ലോക്സഭാ സീറ്റാണ് അജിത് പവാറിന് കിട്ടിയത്. അയാൾ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇങ്ങനെ ആകെ മൊത്തം അങ്കലാപ്പിൽ ബി ജെ പി നിൽക്കുകയാണ്. അജിത് പവാർ ഏത് നിമിഷവും കാലുവാരാം, കാലുവാരി അമ്മാവന്റെ കാൽക്കൽ ചെന്നങ്ങ് വീഴും. ഇതാണ് സ്ഥിരം അജിത് പവാറിന്റെ ശൈലി. മുമ്പൊക്കെ ബി ജെ പി പോയിട്ട് മൂന്ന് ദിവസത്തിനകം തിരിച്ചു വന്നു. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് കൂടുതലായി. അതുകൊണ്ട് ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു വരും. ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോൾ ഈ നാലിടത്തും അജിത് പവാറിന്റെ എൻ സി പി വിഭാഗം സ്ഥാനാർത്ഥി തോക്കും എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. കാരണം ബി ജെ പി വോട്ട് ചെയ്തില്ല, ഷിൻഡെ വിഭാഗം ശിവസേന വോട്ട് ചെയ്തില്ല. അജിത് പവാറിന്റെ സ്ഥാനാർത്ഥികൾ നിരാലംബരായി മാറി, നിസ്സഹായരായി മാറി. നാല് സീറ്റും തോക്കും. നാല് സീറ്റും തോറ്റു കഴിഞ്ഞാൽ അജിത് പവാറിനെ വീണ്ടും ചുമന്നാൽ നാറിയവനും നാറിയവനെ ചുമന്നാൽ വീണ്ടും നാറും എന്ന രീതിയിലാവും അവിടുത്തെ ഭരണകൂടം, ബി ജെ പി നിയന്ത്രിക്കുന്ന ഷിൻഡെ ഭരണകൂടം. അതുകൊണ്ട് അജിത് പവാർ തിരിച്ച് ശരത് പവാറിന്റെ അടുത്തെത്തും എന്നുള്ള ഉറപ്പാണ്. ശരത് പവാർ സ്വീകരിക്കുകയും ചെയ്യും, അനന്തരവനല്ലേ, അതുകൊണ്ട് സ്വീകരിക്കും. അനന്തരവനാണ് ആണെങ്കിലും അമ്മാവന്റെ താടിക്കാണ് ഷേവ് ചെയ്ത് പഠിച്ചത്. അതൊക്കെ അജിത് അജിത് പവാറിന്റെ രീതി. പക്ഷെ ശരത് പവാർ സ്വീകരിക്കും. തന്റെ താടിക്കാണ് ഷേവ് ചെയ്തതെങ്കിലും ശരത് പവാർ സ്വീകരിക്കും. അതിലുപരിയായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ കിടിലൻ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ കേവല ഭൂരിപക്ഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം മന്ത്രിസഭ രൂപീകരിക്കും. ആർക്ക് കഴിയും? മന്ത്രിമാർ റെഡി, പ്രധാനമന്ത്രി റെഡി. പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണെന്നതിൽ ഒരു സംശയമില്ല. അപ്പോ മന്ത്രിമാരും പ്രധാനമന്ത്രിയും ഒക്കെ റെഡി, ഭരണ വിദഗ്ധന്മാർ റെഡി. അങ്ങനെ വർദ്ധിതമായ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ മുന്നണി. വളരെ വർദ്ധിതമായ ആത്മവിശ്വാസത്തോടെ. ആ ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിയുടെ കരുത്താണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയെ പുറംകാലം കൊണ്ട് ചവിട്ടിയെറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. യു പിയിൽ പോലും നാൽപ്പത്തി മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി നേടും എന്നാണ് സർവേകൾ ഉറപ്പിച്ച് പറയുന്നത്. ഗുജറാത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് ഇപ്പൊ സ്വാധീനമുള്ളത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും കുറച്ച് സ്വാധീനമുണ്ടെങ്കിലും അതൊന്നും തെരഞ്ഞെടുപ്പ് ജയത്തിന് അനിവാര്യമായ സ്വാധീനമല്ല. ദക്ഷിണേന്ത്യയിൽ കച്ചി തൊടില്ല, കർണാടകയിൽ കച്ചി തൊടില്ല. കർണാടകയിലാണ് കുറച്ച് സീറ്റ് അവർ പ്രതീക്ഷിക്കുന്നത്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ വിജയിച്ച് കയറും.
കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല. ബംഗാളിൽ തൃണമൂലിന്റെ താണ്ഡവമായിരിക്കും. ഇതൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും വല്ലാത്തൊരടിയാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ചും നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിജി, നിങ്ങൾ പ്രധാനമന്ത്രിയായത് ഗുജറാത്ത് കലാപത്തിന്റെ ചോരയിൽ ചവിട്ടിയാണ്. ഗുജറാത്ത് കലാപത്തിന്റെ ചോരയിൽ ചവിട്ടി നിങ്ങളും അമിത്ഷയും ബി ജെ പിയുടെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ നിങ്ങൾ മറന്നത് എൽ കെ അദ്വാനി എന്ന നേതാവിനെയാണ്, യശ്വന്ത് സിംഗ് യശ്വന്ത് സിൻഹയാണ്, അടൽ ബിഹാരി വാജ്പേയിയാണ്. അവരൊന്നും വർഗീയ സംഘർഷത്തിന് ഇത്രയേറെ വളക്കൂറ് സൃഷ്ടിച്ചിട്ടില്ല. അവരൊന്നും വർഗീയ സംഘർഷം ഉണ്ടാകാൻ ഇത്രയേറെ ആഗ്രഹിച്ചിട്ടില്ല. ഗുജറാത്തിൽ മരണമടഞ്ഞ ഓരോ വ്യക്തിയുടെ ജീവനും കണക്ക് ചോദിക്കുകയാണ് മോദിയോട്. വല്ലാത്തൊരു കണക്ക് ചോദിക്കുക. അതിനിടയിലാണ് നിങ്ങൾ ദൈവപുത്രനാണെന്ന് പറഞ്ഞതും പിന്നീട് മാറ്റി പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെന്തും മാറ്റി പറയാം, നിങ്ങൾക്കെന്തും മാറ്റി പറയാം. കാരണം നിങ്ങൾ ഇപ്പോൾ അരക്ഷിതാവസ്ഥയിലാണ്. നിങ്ങളിപ്പോൾ ഓടി, എന്താ പറയുക, നെട്ടോട്ടം ഓടുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇന്ത്യ മുന്നണി മന്ത്രിസഭ രൂപീകരിക്കും എന്ന് പറയുമ്പോൾ അവരുടെ കേഡർ സ്വഭാവം ഒന്ന് ആലോചിച്ചു നോക്കണം. ആ ഇന്ത്യ മുന്നണിയിൽ എല്ലാവരും ഉണ്ടാകും. cpm ഉണ്ടാകും, cpi ഉണ്ടാകും, trinamoolcongress ഉണ്ടാകും, ആർ എസ് പി ഉണ്ടാകും, ഡി എം കെ ഉണ്ടാകും, പിന്നെ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി ഉണ്ടാകും, ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി ഉണ്ടാകും, മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷവും Sharad Pawar N C P പക്ഷവും ഒക്കെ ഉണ്ടാകും. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നിങ്ങളെ ഒതുക്കുകയാണ്, നിങ്ങളെ വേണ്ട എന്ന് ഇന്ത്യയെ കൊണ്ട് പറയിക്കുകയാണ്. ഇനിയും ഒരിക്കൽ കൂടി നിങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഇനിയും ഒരിക്കൽ കൂടി നിങ്ങൾ അധികാരത്തിന്റെ ചെങ്കോലേന്തിയാൽ india തകർന്ന് തരിപ്പണമാകും. ഇന്ത്യയിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായങ്ങൾക്ക് രക്ഷയില്ലാതായി മാറും. ഒ ബി സി അടക്കമുള്ള സംവരണമുള്ള സമുദായങ്ങളെ സവർണ മേധാവിത്വത്തിന്റെ കീഴിലാക്കി മാറ്റും എന്നവർ ചിന്തിച്ചു. അവർ ചിന്തിച്ചതിന്റെ പ്രതിഫലനമാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം. ഇന്ത്യ മുന്നണിയുടെ തരംഗമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ വേഗത്തിൽ മന്ത്രിസഭ രൂപീകരിക്കും. പ്രധാനമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ റെഡി ഇന്ത്യ മുന്നണി.